ഒരു ലോങ് വീക്കെൻഡ് വന്നപ്പോൾ നമ്മുടെ ഒരു സായാഹ്ന ദിവസത്തെ കുക്കിങ്ങിൻ്റെ വീഡിയോ ആണിത്. നമ്മുടെ ബാക്ക് യാർഡിലാണ് നമ്മുടെ ബാർബിക്യൂ മെഷീൻ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബാർബിക്യൂ ചെയ്യുന്നതാണ്. ഇത് മഷ്റൂമാണ്, പിന്നെ ഒണിയനും ഉണ്ട്. ഒണിയനും മഷ്റൂമും കട്ട് ചെയ്തതാണ്. അതിനകത്ത് സോൾട്ട് ആൻഡ് പെപ്പർ വെച്ചിട്ട് പിന്നെ നമ്മൾ പിന്നെ ഓയിലും സ്പ്രേ ചെയ്തു. അങ്ങനെ നമ്മൾ ബാർബിക്യൂ ചെയ്യുന്നതാണ്. മീറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചുമ്മാ രസം. നമ്മുടെ പുറകുവശമാണ്, വീടിൻ്റെ പുറകുവശം. അപ്പോൾ രാത്രിയായിരുന്നു, അപ്പോൾ ഇരുട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റൊക്കെ ഓൺ ചെയ്തു. എൻ്റെ സിസ്റ്ററും ഫാമിലിയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഷീമോനുണ്ടായിരുന്നു. നമ്മൾ വർത്താനം പറഞ്ഞു, കളിച്ചു ചിരിച്ചു ഒരു ബാർബിക്യൂ ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ എടുത്തതാണ്. അങ്ങനെ മീറ്റൊക്കെ കുക്ക് ചെയ്തു. ഒരു രസം. നമുക്കിവിടെ പാർക്കുകളിൽ ഒക്കെ ഇങ്ങനെ ബാർബിക്യൂ ഫ്രീ ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ ഈവനിങ് ചെയ്തു എന്നേ ഉള്ളൂ.
ഇത് സ്റ്റേക്കാണ് അല്ലേ ചായ? ഫസ്റ്റ് സ്റ്റേക്കാണ്, ലാംബ് സ്റ്റേക്കാണ്.
That's sausage.
Sausage ആണ്. പിന്നെ നമ്മൾ അപ്പുറം ഇട്ടിരിക്കുന്നത്
Mushrooms and onions.
Mushrooms and onion ആണ്. നമ്മുടെ ബാർബിക്യൂ ഷെഫ് നമ്മുടെ ചേനാണ്.
Terrifying.
എല്ലാവരും ഒന്ന് പതുക്കെ പതുക്കെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്.
Can I get another pair of whatever it's called, tongs so I can help you?
Flame അടിയിൽ നിന്നാണ്. എല്ലാവർക്കും കാണാം.
അങ്ങനെ നമ്മൾ ഔട്ട് സൈഡിൽ വെച്ച് മീറ്റെല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അത് അകത്ത് വെച്ചാണ് കഴിച്ചത്. കാരണം കുറച്ച് തണുപ്പുണ്ടായിരുന്നു അന്ന്. അപ്പം നമ്മളങ്ങനെ പുറത്ത് വെച്ച് ഒരു രസമാണ് എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഇങ്ങനെ കുക്ക് ചെയ്യാനും എല്ലാത്തിനും. അത് കഴിഞ്ഞ് അപ്പം നമ്മൾ ഓയിൽ സ്പ്രേ ചെയ്യുമ്പോഴാണ് അങ്ങനെ ഫ്ലെയിം വരുന്നത്. ഞാൻ പറഞ്ഞത് ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്, നമ്മുടെ അവക്കാഡോ ട്രീ ആണ് നിൽക്കുന്നത്. പിന്നെ ചൗ ചൗ അത് കുറേ ഉണ്ടായി നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഇരുട്ടായതുകൊണ്ട് അങ്ങനെ വീഡിയോയിൽ അത്രയും വരില്ല. അപ്പോൾ നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കേണ്ട സമയമായി. അപ്പോൾ പിന്നെ നാളെ കാണാം അടുത്ത വീഡിയോയിൽ. Thank.